ഹലോ, എല്ലാ കൂട്ടുകാർക്കും ഡെയിലി കറണ്ട് അഫയേഴ്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ നോക്കുന്നത് ഡിസംബർ 20-ാം തീയതിയിലെ കറണ്ട് അഫയേഴ്സ് ചോദ്യങ്ങളാണ്. അപ്പോൾ ആദ്യം നമുക്ക് ഡിസംബർ 20-ൻ്റെ പ്രത്യേകത എന്താണെന്നുള്ളത് നോക്കാം. അന്താരാഷ്ട്ര മാനവ ഐക്യദാർഢ്യ ദിനമായിട്ട് നമ്മൾ ആചരിക്കുന്ന ദിവസമാണ് ഡിസംബർ 20. അന്താരാഷ്ട്ര മാനവ ഐക്യദാർഢ്യ ദിനം. ദാരിദ്ര്യ നിർമ്മാർജ്ജനം ഉൾപ്പെടെയുള്ള സുസ്ഥിര വികസന ലക്ഷ്യങ്ങൾ കൈവരിക്കുന്നതിനുള്ള ഐക്യദാർഢ്യം പ്രോത്സാഹിപ്പിക്കാനാണ് നമ്മൾ ഡിസംബർ 20 അന്താരാഷ്ട്ര മാനവ ഐക്യദാർഢ്യ ദിനമായിട്ട് ആചരിക്കുന്നത്. അടുത്ത ചോദ്യം, സ്ത്രീകൾക്കെതിരായ അതിക്രമങ്ങൾ തടയുന്നതിനും അടിയന്തര സഹായം നൽകുന്നതിനുമായി ദേശീയ വനിതാ കമ്മീഷൻ ആരംഭിച്ച ടോൾ ഫ്രീ ഹെൽപ്പ് ലൈൻ number ഏതാണ്? സ്ത്രീകൾക്കെതിരായ അതിക്രമങ്ങൾ തടയുന്നതിനും അടിയന്തര സഹായം നൽകുന്നതിനുമായി ദേശീയ വനിതാ കമ്മീഷൻ ആരംഭിച്ച ടോൾ ഫ്രീ ഹെൽപ്പ് ലൈൻ നമ്പറാണ് 14490. 14490. അടുത്ത ചോദ്യം, 79ാമത് സന്തോഷ് ട്രോഫി ഫുട്ബോൾ ചാമ്പ്യൻഷിപ്പിന് ആതിഥേയത്വം വഹിക്കുന്ന സംസ്ഥാനം ഏതാണ്? 79ാമത് സന്തോഷ് ട്രോഫി ഫുട്ബോൾ ചാമ്പ്യൻഷിപ്പിന് ആതിഥേയത്വം വഹിക്കുന്ന സംസ്ഥാനം ആസാമാണ്. ഇന്ത്യയിലെ ഒരു അന്തർ സംസ്ഥാന ഫുട്ബോൾ മത്സരമാണ് സന്തോഷ് ട്രോഫി എന്നുള്ളത്. അപ്പോൾ 79ാമത് സന്തോഷ് ട്രോഫി ഫുട്ബോൾ ചാമ്പ്യൻഷിപ്പിന് ആതിഥേയത്വം വഹിക്കുന്ന സംസ്ഥാനം ആസാമാണ്. അടുത്ത ചോദ്യം, 2025-ലെ ഫിഫ ബെസ്റ്റ് പുരസ്കാരം നേടിയത് ആരാണ്? 2025-ലെ ഫിഫ ബെസ്റ്റ് പുരസ്കാരം നേടിയത് ഒസ്മാനെ ഡെംബലെയാണ്. ഒസ്മാനെ ഡെംബലെ. ഈ വർഷത്തെ ബാലൻദ്യോർ പുരസ്കാരവും ഒസ്മാനെ ഡെംബലെക്കാണ് ലഭിച്ചത്. അടുത്ത ചോദ്യം, ലോകത്തിലെ ആദ്യത്തെ ഒറ്റ ഡോസ് ഡെങ്കി വാക്സിൻ ഏതാണ്? ലോകത്തിലെ തന്നെ ആദ്യത്തെ ഒറ്റ ഡോസ് ഡെങ്കി വാക്സിൻ ബ്യൂട്ടൻഡാൻ DV ആണ്. ബ്യൂട്ടൻഡാൻ DV. ബ്രസീലിലെ ബ്യൂട്ടൻഡാൻ ഇൻസ്റ്റിറ്റ്യൂട്ടാണ് വികസിപ്പിച്ചത് ഈ ഒറ്റ ഡോസ് ഡെങ്കി വാക്സിൻ ബ്യൂട്ടൻഡാൻ DV. അടുത്ത ചോദ്യം, സഹകരണ ബാങ്കുകൾക്ക് ഡിജിറ്റൽ ഇടപാട് ഉൾപ്പെടെയുള്ള സാങ്കേതിക സഹായം നൽകുന്നതിന് കേന്ദ്ര സർക്കാർ തുടങ്ങിയ സഹകാർ സാരഥിയിൽ അംഗമായ ബാങ്ക് ഏതാണ്? കേരള ബാങ്കാണ്. സഹകാർ സാരഥിയിൽ അംഗമായ ബാങ്ക് കേരള ബാങ്കാണ്. ഇതിൻ്റെ പ്രധാന ലക്ഷ്യം എന്ന് പറഞ്ഞാൽ കോർ ബാങ്കിങ്, ആധാർ അധിഷ്ഠിത പേയ്മെൻറ്റ്, UPI, cyber സുരക്ഷ തുടങ്ങിയവ സഹകരണ ബാങ്കുകൾക്ക് ഉറപ്പാക്കുക എന്നതാണ് ഈ സഹകാർ സാരഥിയുടെ പ്രധാന ലക്ഷ്യമെന്ന് പറയുന്നത്. സഹകാർ സാരഥി പ്രവർത്തിക്കുന്നത് നബാർഡിൻ്റെ നിയന്ത്രണത്തിലാണ്. അടുത്ത ചോദ്യം, ഇന്ത്യ ഏത് രാജ്യത്തു നിന്നുമാണ് അപ്പാച്ചെ AH-646 ഹെലികോപ്റ്ററുകൾ വാങ്ങുന്നത്? ഇന്ത്യ ഏത് രാജ്യത്തു നിന്നുമാണ് അപ്പാച്ചെ AH-646 ഹെലികോപ്റ്ററുകൾ വാങ്ങുന്നത്? അമേരിക്കയിൽ നിന്നുമാണ്. അമേരിക്കയിൽ നിന്നുമാണ് ഇന്ത്യ അപ്പാച്ചെ AH-646 ഹെലികോപ്റ്ററുകൾ വാങ്ങുന്നത്.
അടുത്ത ചോദ്യം, കെ കെ ശൈലജയുടെ ആത്മകഥ my life as A കോമ്രേഡിന്റെ തമിഴ് പരിഭാഷ ഏതാണ്? കെ കെ ശൈലജയുടെ ആത്മകഥയായിട്ടുള്ള my life as A കോമ്രേഡിന്റെ തമിഴ് പരിഭാഷ മക്കളിൻ തോയറാണ്. പുസ്തകം തമിഴിലേക്ക് മൊഴിമാറ്റിയത് ടി എ ശ്രീനിവാസനാണ്. തമിഴ് പരിഭാഷയുടെ പേര് മക്കളിൻ തോയർ എന്നുള്ളതാണ്. അടുത്ത ചോദ്യം, 2026-ലെ ഇന്ത്യ AI impact ഉച്ചകോടിയുടെ വേദി എവിടെയാണ്? 2026-ലെ ഇന്ത്യ AI impact ഉച്ചകോടിയുടെ വേദി ന്യൂഡൽഹിയിലാണ്, ന്യൂഡൽഹിയിൽ. Thank you.